മനുഷ്യ മനസാക്ഷിയുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ് മുളന്തുരുത്തി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. വാഹനാപകടത്തിൽ പരിക്കേറ്റ് കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട തെരുവ് നായയ്ക്ക് സഞ്ചരിക്കാൻ താൽക്കാലിക യന്ത്രം നിർമ്മിച്ചു നൽകി. പ്ലാസ്റ്റിക് പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച് പ്ലാസ്റ്റിക് ടയറുകളും നൽകി. താൽക്കാലിക യന്ത്രത്തിന്റെ സഹായത്തോടെ നായ ഫയർ സ്റ്റേഷന് മുന്നിലൂടെ നടന്നു നീങ്ങുന്ന കാഴ്ച ഏവരുടെയും കണ്ണു നിറയ്ക്കും. ഒരാഴ്ച മുമ്പാണ് മുളന്തുരുത്തി അഗ്നിശമന സേനയുടെ സ്റ്റേഷന് മുന്നിൽ നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നായക്കുട്ടിയെ സേനാംഗങ്ങൾ കണ്ടത്. വാഹനാപകടത്തിൽ ഇടതുകാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട് അവശനിലയിലായിരുന്നു. റോഡിലൂടെ ഇഴഞ്ഞു നീങ്ങാൻ ശ്രമിച്ചതിനെ തുടർന്ന് ശരീരത്തിലെ തൊലിയും നഷ്ടമായി. സ്റ്റേഷൻ ഓഫീസർ ഇസ്മായിൽ ഖാന്റെ നേതൃത്വത്തിൽ നായക്കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും നൽകി പരിചരിച്ചു പോരുന്നു. ഉദ്യോഗസ്ഥർ മൃഗസ്നേഹികളെ വിവരമറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇതോടെ സ്റ്റേഷൻ തന്നെ കൂടൊരുക്കി നായയെ പരിചരിച്ചു. മുമ്പ് ഈ സ്റ്റേഷനിലുണ്ടായിരുന്ന മാളു എന്ന നായയുടെ പേരിട്ട് ഇതിന് കൂട്ടെ കൂട്ടി. മൃഗാശുപത്രിയിൽ കാണിച്ചെങ്കിലും സ്പൈനൽ കോഡിന് തകരാർ സംഭവിച്ചതിനാൽ ബെൽറ്റ് ഇടണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇതോടെ മാളുവിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ സേനാംഗങ്ങളായ പ്രശാന്ത് കെ ബി, അഖിൽകുമാർ, രാജേഷ് ആർ തുടങ്ങിയവർ നടക്കാൻ കഴിയുന്ന യന്ത്രം കിട്ടാനുള്ള അന്വേഷണം ആരംഭിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം അപകടം സംഭവിച്ച നായകൾക്ക് സംരക്ഷണം നൽകുന്ന യന്ത്രത്തെക്കുറിച്ച് യൂട്യൂബിൽ നിന്നും മനസ്സിലാക്കിയ അതേ മാതൃകയിൽ PVC പൈപ്പും ചക്രവും ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക യന്ത്രം നായയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചു. നടക്കാനുള്ള പരിശീലനവും നൽകി. അധിക ദൂരം സഞ്ചരിക്കാൻ സാധിക്കില്ലെങ്കിലും സ്റ്റേഷന്റെ മുറ്റത്തുകൂടെയുള്ള നായയുടെ നടത്തം കൗതുകത്തോടെ ആരും നോക്കി നിന്നു പോകും. ശരീരത്തിൽ എപ്പോഴും യന്ത്രം ഘടിപ്പിച്ചു വെക്കാനും ബുദ്ധിമുട്ടായതിനാൽ സേനാംഗങ്ങൾ തന്നെ ഊരിമാറ്റി കൂടിലെടുത്ത് കിടത്തും. ഭക്ഷണവുമെല്ലാം കൂട്ടിൽ തന്നെ നൽകും. കൂടുതൽ കാര്യക്ഷമമായി എങ്ങനെ യന്ത്രം തയ്യാറാക്കുമെന്നുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. വിദഗ്ധ ചികിത്സ നൽകുന്നതിനായി മൃഗസ്നേഹികൾ കനിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് സ്റ്റേഷനിൽ സംരക്ഷിച്ചു പോരുന്നത്.
അവിചാരിതമായി ഒരു വണ്ടി തട്ടുകയും അതിനെ തുടർന്ന് അതിൻ്റെ പിൻഭാഗം തളർന്നു പോവുകയും ചെയ്തത്. അതിന് ചലനശേഷി ഏകദേശം നഷ്ടപ്പെട്ടു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാലും അതിന് ഇഴയണമെന്നുണ്ടെങ്കിൽ പിൻഭാഗത്തെ ദേഹം ആയിട്ട് പ്രയത്നിച്ചാലേ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളായിരുന്നു. ഇവിടെ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ അത് കണ്ട് ആ ദയനീയാവസ്ഥ കണ്ട് കണ്ട് എല്ലാവർക്കും വിഷമമായി. എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ മാർഗമുണ്ടോ എന്ന് തിരയുമ്പോഴാണ് അതിന് പിറ്റേന്ന് ഇവിടെ ഡ്യൂട്ടിയിൽ വന്ന് കയറിയ നമ്മുടെ സീനിയർ ഫയർ ഓഫീസർ രാജേഷ് യൂട്യൂബിലൂടെ കുറേ പരതി. അദ്ദേഹം കുറേ നോക്കിയപ്പോൾ ഒരാശയം ഇങ്ങനെ കിട്ടിയായിരുന്നു. ആ ആശയം ഇവിടുത്തെ ടെക്നിക്കലി ഇത്തിരി എക്സ്പെർട്ടായ ഡ്രൈവർ പ്രശാന്തുണ്ട്, അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് നമുക്ക് അങ്ങനത്തെ ഒരു ശ്രമം നടത്തിയല്ലോ എന്ന്. പിന്നെ സമയം കളഞ്ഞില്ല, അതിനെ രൂപകൽപ്പന കൊടുക്കാൻ വേണ്ടിയുള്ള ഫലപ്രദമായ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന രീതിയിൽ അദ്ദേഹം അത് മെനഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ അതുമായി മുന്നിലേക്ക് ഇറങ്ങി.
അതിന് സീറ്റ് ഘടിപ്പിക്കണം. ആ ആസൂത്രണവും ജീവനക്കാരെല്ലാവരും കൂടി ചേർന്ന് അതിനുള്ള സംവിധാനം ചെയ്തു. അങ്ങനെ നായ്ക്കുട്ടിയെ അതിലിരുത്തി. നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ നമ്മളെ പ്രതീക്ഷകൾക്കും അപ്പുറത്തായിട്ട് അത് ചലിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ എത്രത്തോളം ദയനീയാവസ്ഥയിലായിരുന്നു ഇത് ഇത്രയും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ട് കഴിഞ്ഞുകൂടിയിരുന്നത്, അതിനപ്പുറത്തെ ഒരു പ്രതീക്ഷ നമുക്ക് കിട്ടുകയും ചെയ്തു. അതിനുശേഷം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കാനായി ഏത് നിമിഷവും മുന്നിൽ വന്ന സുരേഷ് ഹോംഗാർഡ്, ഇവിടുത്തെ ഫയർമാൻ അഖിൽ, ഈ രണ്ടുപേരും നെഞ്ചോട് ചേർത്ത് പരിചരിച്ച് അതിന് ആവശ്യമുള്ള സമയമാകുമ്പോൾ ഭക്ഷണം കൊടുക്കും, കൂട്ടിലിടും, വണ്ടിയിൽ ഇരുത്തേണ്ട സമയം വണ്ടിയിലിരുത്തും. ഇത് തുടർന്നുകൊണ്ടിരുന്നു. പല മൃഗസ്നേഹികളുമായിട്ട് ഞാൻ തന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അതിൽ പലരും ഒഴിഞ്ഞു മാറി. എന്നാൽ മട്ടാഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധ്യാൻ ഫൗണ്ടേഷൻ്റെ ആൾ പറഞ്ഞത് അതിന് സ്പൈനൽ കോഡ് എന്താ ഒടിഞ്ഞിരിക്കുന്നതാണ്, ഭക്ഷണം നല്ലപോലെ കൊടുത്താൽ രക്ഷപ്പെടും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്താലും രക്ഷയില്ല, നിങ്ങൾക്ക് ആ ത്യാഗം സഹിക്കൽ തന്നെയായിരിക്കും മെച്ചം എന്ന് പറയുകയും ചെയ്തു. ഈ ഒരു പറച്ചിലും കൂടി വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ടിറങ്ങാൻ വേണ്ടിയുള്ള ഒരു രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടായത്.
ഇത് ആക്സിഡൻറ്റ് പറ്റിയത് കുറച്ച് ദൂരെ വെച്ചാണ്. അപ്പം ഇവിടുന്ന് രണ്ട് ജീവനക്കാരാണ് അവിടെ ഒരു പരിക്ക് പറ്റിയ നായുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിവിടെ അലഞ്ഞേരിയിൽ നിന്നാണ് ഞങ്ങൾ അവിടെ ഇവിടെയുള്ളവർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അഖിൽ, അനൂപ് കൃഷ്ണൻ അങ്ങനെയുള്ളവർ കുറച്ച് ആൾക്കാർ പോയി അതിനിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്നപ്പോൾ അത് ആദ്യം തല മാത്രം അനക്കുന്നൊരു അവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഈ അനൂപ് കൃഷ്ണൻ, അഖിൽ, ഒരു മനോജ് സാറ്, സുരേഷ് സാർ ഇവരെ കൂടി ഇതിനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ സാറ് പറഞ്ഞു ഇതിൻ്റെ സ്പൈൻ കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിന് സാധ്യതകൾ കുറവാണ് നടക്കാനും ചലനശേഷിക്കെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളതിന് കൃത്യമായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ രണ്ട് കൈ ഫ്രണ്ടിൽ അതൊക്കെ ചലിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇതിങ്ങനെ ഇഴഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇത് ഇഴഞ്ഞ് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇഴഞ്ഞ് നടന്നപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ ചെറുതായിട്ട് ചോരയൊക്കെ വന്നപ്പോൾ അതിനും പോയി മരുന്ന് മേടിച്ച്. അപ്പോൾ ഇത് ഇഴഞ്ഞ് നടക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് അത് രാവിലെ തൊട്ട് ഉച്ചവരെ ആലോചിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്തു, ലെഗ് കംപ്ലൈൻറ്റ്. അത് കഴിഞ്ഞപ്പോഴാണ് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീൽ ചെയർ സെർച്ച് ചെയ്തപ്പം കുറേ വീഡിയോകളിങ്ങനെ കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഒരു വീഡിയോ എനിക്ക് ഏകദേശം നല്ലതാണെന്ന് തോന്നി സെലക്ട് ചെയ്തിട്ട് ഒരു പ്രശാന്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവനക്കാരനുണ്ട്, അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം അത് രാത്രി തന്നെ ചെയ്യുകയും പിറ്റേ ദിവസം രാവിലെ കൊണ്ടുവന്ന് അത് അതിന് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, എന്നാലും അത് വച്ച് അതിനെ നടത്തിക്കാൻ ശ്രമിക്കുകയും ആദ്യമൊക്കെ അത് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നടക്കാൻ തുടങ്ങി. അതിനെ ഫുൾ ടൈം അതിനെ നടത്താൻ പറ്റില്ല, കാരണം അതിന് ഉറങ്ങണം, കിടക്കണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് കടക്കാനൊന്നും പറ്റില്ല ഇത് വെച്ചാൽ. അപ്പോൾ ഞങ്ങൾ ദിവസം ഒരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അതിനെ വൈകിട്ടോ രാവിലെയോ അതിനെ ഫ്രീ ടൈം പോലെ അതിനെ നടത്തിക്കാനുമൊക്കെ ശ്രമിക്കും. ഇവിടുത്തെ എല്ലാ ജീവനക്കാരുടെ സഹകരണമുള്ളതുകൊണ്ടാണ് അതിനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഒത്തിരി ആൾക്കാർക്ക് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്ത് പക്ഷേ ആരും അതിനെ ഏറ്റെടുക്കാനും തയ്യാറായില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആശയം വന്ന് അതിപ്പോൾ അതിനോട് സെറ്റായി, ഞങ്ങളോടുമൊക്കെ സെറ്റായിട്ട് അത് ഇണങ്ങി ചേർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
മൂന്ന് പേരുള്ള ഒരു നായ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഡെത്തായതിന് ശേഷം ഇത് അവിചാരിതമായി വന്ന് കയറിയ ഒരു നായായിരുന്നു. ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് അത് ഞങ്ങളോട് ഇണങ്ങി ചേർന്നപ്പോൾ ഞങ്ങൾ ആ പേര് തന്നെ ഇവൾക്ക് വിട്ടു, മാളൂന്ന്. പെട്ടെന്നായിരുന്നു അവളുടെ ആക്സിഡൻ്റ് ആയത്. പക്ഷേ ഞങ്ങളുടെ സാറ് അതിനുള്ള പരിഹാരം കണ്ടെത്തി ഇപ്പം നല്ല ഉഷാറായിട്ട് നടക്കുന്നു.